Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University last date August മുപ്പത്തൊന്ന് വരെയായിരുന്നു. അപ്പൊ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ ഇന്നലെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്ന പോലെ last date extend to twenty fifth September two thousand twenty four. അതായത് സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ നിങ്ങളുടെ ഇത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, അഡ്മിഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വിവിധ യു ജി പി ജി പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ അപേക്ഷ നൽകിയ പഠിതാക്കൾ യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക അറിയിപ്പില്ലാതെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സെന്ററുകൾ എത്തേണ്ടതില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു ഇപ്പം നിലവിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളോടും യൂണിവേഴ്സിറ്റിയുടെ ഒരു അറിയിപ്പ് ഉണ്ടാവുന്നത് വരെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വെരിഫിക്കേഷനും കൊടുക്കണ്ട, അവിടുന്ന് കാര്യങ്ങളെല്ലാം അറിയിക്കും. അപ്പം കുറെ കുട്ടികൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് ഓഫ്ലൈൻ ക്ലാസ്സസ് എപ്പോഴാണ് ആരംഭിക്കുക എന്നൊക്കെ ഉള്ളത്. ട്വന്റി ഫിഫ്ത്ത് സെപ്റ്റംബർ വരെയാണ് നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പൊ നീട്ടിയിട്ടുള്ളത്. അപ്പൊ യൂണിവേഴ്സിറ്റിയിലെ ലേണേഴ്സ് സെന്ററുകളിൽ നടക്കുന്ന ഓഫ്ലൈൻ ക്ലാസ്സസുകൾ വൺസ് ഈ അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അപ്പം ഈ ഒരു പ്രോസസ്സ് വർഷത്തിൽ ഒരു അഡ്മിഷൻ ആണ് അവർ നടത്തുന്നത് കൊണ്ട് തന്നെ അവർ കുറച്ച് നീണ്ടു നീണ്ടു പോകും. ഏകദേശം ജൂൺ ഇരുപതിന് തുടങ്ങിയിട്ടുള്ള അഡ്മിഷൻ പ്രോസസ്സാണ് ഇനിയിപ്പം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഫ്യൂച്ചർ പ്ലസിലേക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ പഠനം എത്രയും എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഫ്യൂച്ചർ പ്ലസിൽ ജോയിൻ ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഫോർ ഇയർ യു ജി പ്രോഗ്രാമിന്റെ ക്ലാസ്സസ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ബി ബി എ ഒഴികെയുള്ള എല്ലാ ക്ലാസ്സസും, അതായത് B A English honours, B A Malayalam honours, B A sociology honours, B A history honours, അതുപോലെ തന്നെ ബി കോം ഫിനാൻസ് ഓണേഴ്സ് ഡിഗ്രിയും അവൈലബിൾ ആണ്. എം എ ഇംഗ്ലീഷും എം എ malayalam ആണ് നമ്മൾ ഇവിടെ കൊടുക്കുന്ന. അതുപോലെ തന്നെ എം കോം ആണ് ഇവിടെ നമ്മൾ കൊടുക്കുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രീസ് എന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തു വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഞങ്ങളുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. Thank you so much.